بحمد ربي يبدأ المنيره ثم الصلاه والسلام سيرة على نبي اسمه محمد ابوه عبد الله منه مفرد. ابوه عبد الله منه مفرد. السلام عليكم ورحمه الله، بسم الله الحمد لله، الحمد لله رب العالمين والصلاه والسلام على رسول الله وعلى اله وصحبه اجمعين اما بعد. നബി കുടുംബത്തെയാണ് നമ്മൾ പറഞ്ഞു വരുന്നത് നിബി കുടുംബത്തെ സ്നേഹിക്കുക നമ്മുടെ മതപരമായ ബാധ്യതയാണ് നബി കുടുംബത്തിലെ അംഗങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അതിൽ വളരെ പ്രസിദ്ധനാണ് മുഹമ്മദുൽ ബാക്കിർ അഥവാ അബു ജാഫർ മുഹമ്മദ് ഇബിന് അലി അൽ ബാഖിർ അബൂ ജാഫർ എന്ന പേരിൽ പ്രസിദ്ധനായ മുഹമ്മദുൽ ഇബിന് അലി അലി സൈനുൽ ആബിദീൻ അദ്ദേഹത്തിൻ്റെ മകൻ മുഹമ്മദ് അദ്ദേഹം ഖാന സാഹിദൻ വ ആബിദൻ നല്ല സുഹുദുള്ള നല്ല ഇൽമുള്ള വ്യക്തിയായിരുന്നു ഹിജറയുടെ അൻപത്തി ആറിലാണ് അദ്ദേഹം ജനിക്കുന്നത് മദീനയിലാണ് ജനിച്ചത് ഇമാം ജാഫറു സാദിഖിൻ്റെ പിതാവാണ് ജഫറു സാദിഖ് ഇസ്ലാമിക ചരിത്രത്തിലെ വലിയ പണ്ഡിതനാണ് അദ്ദേഹത്തിൻ്റെ പിതാവാണ് അതുകൊണ്ടാണ് അബൂ ജാഫർ എന്ന കുഞ്ഞീയത്തിൽ അദ്ദേഹം അറിയപ്പെട്ടത് പിതാവ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയതുപോലെ അലി സൈനുൽ ആബിദീൻ അങ്ങേയറ്റം ദാനധർമ്മങ്ങളിൽ മത്സരിച്ച ജനങ്ങളറിയാതെ അവരുടെ വീടുകളിലേക്ക് ഭക്ഷണം എത്തിച്ച അള്ളാഹുവിനെ പേടിച്ചു ജീവിച്ച തക്കിയായ മനുഷ്യൻ മഹാനായ അലി സൈനുൽ ആബിദീൻ അദ്ദേഹമാണ് മുഹമ്മദുൽ ബാക്കി അദ്ദേഹത്തിൻ്റെ പിതാവ് അതുപോലെ തന്നെ ഉമ്മ ഫാത്തിമ ബിൻത്ത് അൽ ഹസൻ ഉമ്മയും ഉപ്പയും നല്ല തക്കുവയുള്ള നല്ല ഇൽമുള്ള വ്യക്തികളാണ് ആ വിജ്ഞാനവും ആ തക്കുവയും മക്കളിലേക്ക് കൂടെ അവർ കൈമാറിയിട്ടുണ്ട് മുഹമ്മദുൽ ബാക്കിർ അദ്ദേഹം നല്ല വിജ്ഞാനമുള്ള വ്യക്തിയായിരുന്നു അൽ ബാക്കിർ എന്ന പേര് അദ്ദേഹത്തിന് ലഭിച്ചത് തന്നെ വിജ്ഞാനത്തെ പിളർത്തി അതിനുള്ളിലെ നിഗൂഢതകൾ കണ്ടെത്തുന്ന ആൾ എന്ന ആശയത്തിലാണ് അഥവാ അദ്ദേഹത്തിൻ്റെ ഇൽമിലുള്ള ആഴം കാരണം അദ്ദേഹത്തിൻ്റെ ആ വൈജ്ഞാനിക രംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ മികവ് കാരണമാണ് അൽ ബാഖിർ എന്ന പേര് തന്നെ അദ്ദേഹത്തിന് ലഭിക്കുന്നത് വിജ്ഞാനത്തെ പിളർത്തിയ എന്നിട്ടാ അറിവുകളുടെ ആഴങ്ങളിലേക്ക് സഞ്ചരിച്ച വ്യക്തി എന്ന ആശയത്തിലാണ് ആ പേരു തന്നെ അദ്ദേഹത്തിന് ലഭിക്കുന്നത് പ്രവാചകൻ സല്ലാഹു അലൈ വസ്തങ്ങളോട് രൂപ സാദൃശ്യമുള്ള വ്യക്തിയാണ് മുഹമ്മദുൽ ഉൽബാക്കിർ മനോഹരമായ ഖുർആൻ പാരായണമായിരുന്നു അദ്ദേഹത്തിൻ്റെത് എന്നും നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും വിജ്ഞാനം തേടി സഞ്ചരിക്കുക എന്നുള്ള നമ്മുടെ മുൻഗാമികളുടെ ഗുണമാണ് അവരാരും സ്വർണത്തണിക തളികയിൽ വെച്ചുകൊണ്ട് അവരുടെ വൂട്ടുപടിക്കലിലേക്ക് ഇൽമെത്തും എന്നവർ കരുതിയിട്ടില്ല അങ്ങനെ അവർ വിജ്ഞാനത്തെ പ്രതീക്ഷിച്ചിട്ടുമില്ല വിജ്ഞാനം ലഭിക്കുക അതിനെ തേടി പുറപ്പെടുമ്പോഴാണ് എന്ന് നമ്മുടെ മുൻഗാമികൾ മനസ്സിലാക്കി അതുകൊണ്ട് ഇൽമുള്ളത് ഒരു ചെറ്റ കുടിലിലാണ് എങ്കിൽ അവരാ കുടിലേക്കെത്തി അൽമുള്ളത് കൊട്ടാരത്തിലാണ് എങ്കിൽ ആ കൊട്ടാരത്തിലേക്ക് അവരെത്തി അൽമുള്ളത് മദീനയുടെ അങ്ങ് അകലെ ഏതെങ്കിലും ഒരു ഗ്രാമപ്രദേശങ്ങളിലാണ് എന്നറിഞ്ഞാൽ ആ ഗ്രാമങ്ങളിലേക്ക് അവരെത്തി അവരുടെ രാജ്യവും കടന്ന് മറ്റൊരു ദേശത്താണ് എൽമുള്ളത് അവർ ആ നാട്ടിലേക്ക് അവരുടെ അതിർത്തികളെ ഭേദിച്ചുകൊണ്ട് അവർ യാത്ര തിരിച്ചു അതാണ് നമ്മുടെ മുൻഗാമികളുടെ പ്രത്യേകത മഹാനായ മുഹമ്മദുൽ ബാക്കി ജാബിർബിൻ അബ്ദുല്ലഹ് റദിയാഹു തലഹുവിൻ്റെ അരികിൽ പലതവണ ഹദീസുകൾ പഠിക്കാൻ പോകുമായിരുന്നു അദ്ദേഹം ജാബിർബിൻ അബ്ദുല്ല റദിയുള്ളുത്തലഹുവിൻ്റെ അരികിൽ നിന്ന് പലകയിൽ ധാരാളം ഹദീസുകൾ എഴുതിയെടുത്തിട്ടുണ്ട് ഞാൻ നബി കുടുംബാണ് അതുകൊണ്ട് ഇനി എനിക്ക് പഠിക്കേണ്ടതില്ല എനിക്ക് ഇൽമിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആരും ചടഞ്ഞുകൂടി ഇരുന്നിട്ടില്ല അവരൊക്കെ ഇൽമു തേടി യാത്ര തിരിക്കുകയായിരുന്നു ചെയ്തിരുന്നത് ജാബിർബിൻ അബ്ദില്ല റബിയുല്ലാഹുത്തലഹുന്റെ അരികിൽ നിന്ന് ധാരാളം ഹദീസുകൾ മുഹമ്മദ് ഉൽ ബാഖിർ സ്വീകരിച്ചിട്ടുണ്ട് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സുഹാബിയുടെ കൂട്ടത്തിൽ ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തവരുടെ മുൻപന്തിയിലുള്ള സുഹാബിയാണ് മഹാനായ ഒരിക്കൽ അദ്ദേഹം ജാബിർബിൻ അബ്ദുല്ലാ റദി അള്ളാഹുത്തലഹുവിന്റെ അരികിലേക്ക് ചെന്നു ധാരാളം ആളുകൾ പല ഭാഗങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന്റെ അരികിലേക്ക് ദീരുപടിക്കാൻ വരാറുണ്ട് വന്നത് ആരാണെന്ന് ചോദിച്ചപ്പോ മുഹമ്മദ് ബുൻ അലി ഇബിൻ ഹുസൈൻ എന്നു മറുപടി പറഞ്ഞപ്പോൾ മഹാനായ ജാബിർ ബിൻ അബ്ദുല്ല റസി അള്ളാഹുത്തല തന്റെ വലുതുകൈ മുഹമ്മദ് ഉൽ ബാക്കിൻ്റെ നെഞ്ചിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് ചരിത്രത്തിൽ കാണാൻ കഴിയും സ്വഹാബികൾ എങ്ങനെയാണ് നബി കുടുംബത്തിന് സ്ഥാനം നൽകിയിരുന്നത് എന്ന് എങ്ങനെയാണ് അവർ നബി കുടുംബത്തെ സ്നേഹിച്ചിരുന്നത് എന്ന് നമുക്ക് ഈ ചരിത്രത്തിൽ കാണാൻ കഴിയും അന്ന് ജാബർവിൻ അബ്ദുല്ല റദിയാഹു തന്നെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട് വാർദ്ധക്യത്തിലെത്തിയിട്ടുണ്ട് പക്ഷെ നബി കുടുംബത്തിലുള്ള ഒരു വലിയ മനുഷ്യനാണ് തൻ്റെ മുന്നിലുള്ളത് എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിക്കുന്ന രംഗം ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും ഷിയാക്കൾ അവരുടെ വാദങ്ങളെ മുനയൊടിക്കുന്നതായിരുന്നു യഥാർത്ഥത്തിൽ മഹാനായ മുഹമ്മദ് ഉൽബാകറിൻ്റെ നിലപാടുകൾ നമുക്കറിയാം ഷിയാക്കൾ അഹ്ലുസുണ്ണയുടെ വിശ്വാസത്തിൽ നിന്ന് വഴിദൂരം പിഴച്ചുപോയവരാണ് ഇസ്ലാമിൻ്റെ ആശയങ്ങളിൽ നിന്ന് തെറ്റിപ്പോയ ആളുകളാണ് ഹവാരിജുകൾ ഷിയാക്കൾ മുർജിയ കദരിയ തുടങ്ങിയവരൊക്കെ യഥാർത്ഥ അഹലുസുണ്ണയുടെ വിശ്വാസങ്ങളിൽ നിന്ന് മാറിപ്പോയവരാണ് അതിൽ ഷിയാക്കൾ നെവി കുടുംബത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അഹ്ലുസുന്നക്കില്ലാത്ത റസൂൾ ലാഹി പഠിപ്പിക്കാത്ത അബുബക്രസുദ്ദീഖ് റദിഅള്ളാഹു തന്നെ പഠിപ്പിക്കാത്ത പുതിയ ആശയങ്ങൾ നബി കുടുംബത്തിൻ്റെ പേരിൽ അവർ പ്രചരിപ്പിച്ചു ഇതാ അധികാരം ലഭിക്കേണ്ടത് അലി റദി അള്ളാഹുത്തലൻ്റെ കുടുംബത്തിനാണ് ആ അധികാരമാണ് അബുബക്രസീഖ് റദി അള്ളാഹുത്തലഹു പിടിച്ചു വെച്ചത് ആ അധികാരമാണ് ഉമർ മുനുൽ ഹ്താബ് റതി അള്ളാഹുത്തലഹു പിടിച്ചു വെച്ചത് ചില ഷിയാക്കൾ എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലഭിക്കേണ്ടത് പോലും അലി റദി അാഹുത്തലൻഹുവിനാണ് ജിബിനിലിന് ആളു മാറിയതാണ് ഇന്നുവരെ വിഡിത്തങ്ങൾ പറയുന്ന പിഴച്ച വിശ്വാസങ്ങൾ പറയുന്ന ഷിയാക്കളുണ്ട് മുഹമ്മദുൽ ബാഗറിന്റെ കാലഘട്ടത്തിൽ നിബി കുടുംബത്തിന്റെ പേരിൽ വ്യാജ വാർത്തകൾ പറഞ്ഞുകൊണ്ട് ഷിയാക്കൾ തകൃതിയായി അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയായിരുന്നു ഒരിക്കൽ അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു അബൂബക്കറിനെയും ഒമറിനെയും പറ്റിയുള്ള നിങ്ങളുടെ നിലപാടെന്താണ് സാലിം അബി ഹഫ്സ് എന്നു പേരുള്ള വ്യക്തിയാണ് ചോദിക്കുന്നത് എന്താണ് അബൂബക്കർ സുദ്ദീഖ് റദി അള്ളാഹുത്തലഹുവിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം ബിൻ റമർബുൽ റദി തന്നെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം അവരെ മോശമാക്കി കിട്ടുന്ന കിട്ടുക എന്നതാണ് ഷിയാക്കളുടെ താൽപ്പര്യം അത് കേട്ടുകഴിഞ്ഞാൽ അവരുടെ ആശയങ്ങൾക്ക് കൂടുതൽ വളം കിട്ടും കൂടുതൽ വളർച്ച കിട്ടും എന്നാൽ ആ ഷിയാക്കളുടെ വിശ്വാസത്തിന് ആയിക്കൊണ്ട് അവരുടെ ആ ദുരുദ്ദേശം മനസ്സിലാക്കിക്കൊണ്ട് മഹാനായ മുഹമ്മദുൽ ബാക്കി അദ്ദേഹം മറുപടി നൽകി നിങ്ങൾ അബൂബക്കറിനെയും ഉമറിനെയും സ്നേഹിക്കുക അവരോട് സ്നേഹം വെച്ച് പുലർത്തുക അവരോട് നിങ്ങൾ അടുപ്പം വെച്ച് പുലർത്തുക അവരെ സ്നേഹിക്കൽ ഈമാനാണ് അവരുടെ ശത്രുക്കളോട് വെറുപ്പും അകൽച്ചയും നിങ്ങൾ പാലിക്കുക ആർക്കെങ്കിലും അബൂബക് റസുദ്ദീഖ് റതി ഉമർ ഉമർബുൽ ഹത്താബ് റതി അള്ളാഹുത്തലഹിനോട് അകൽച്ചയുണ്ടോ അവരിൽ നിന്ന് അകന്നു നിൽക്കുക അവരാണ് നമ്മുടെ നേതാക്കൾ നോക്കൂ എത്ര വ്യക്തമാണ് ആ നിലപാട് എത്ര കൃത്യമാണ് അവർ അവരുടെ അവർ സ്വീകരിച്ച അവരുടെ മുൻഗാമികളോടുള്ള അബൂബക് റതി തന്നോടും ഉമർ ഖത്താബ് റതി തന്നോടുമുള്ള അവരുടെ സ്നേഹം രോഗശയ്യയിൽ കിടക്കുന്ന സമയം അപ്പോഴേക്കും ഷിയാക്കൾ ഒരു വിഭാഗമായി അവർ മാറിയിട്ടുണ്ട് അവർ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് നിവി കുടുംബം പറഞ്ഞു എന്ന പേരിൽ അലി അരി നദിയന്നാഹുത്തർ പറഞ്ഞു എന്ന പേരിൽ വാർത്തകൾ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു മരണശയ്യയിൽ കിടക്കുമ്പോൾ തൻ്റെ അരികിൽ ആ ഷിയാക്കളുടെ പിഴച്ച വിശ്വാസമുള്ള ആളുകൾ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞപ്പോ അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് മഹാനായ മുഹമ്മദുൽ ബാക്കിർ അദ്ദേഹം ഉറക്കപ്പറയുകയാണ് മരണ മരണസമയത്ത് പോലും ഇതാ അബൂബക്കർ ഉമർ ഇവരോട് ഞാൻ സ്നേഹം വച്ചു പുലർത്തുന്നവനാണ് എനിക്കവനോട് സ്നേഹമാണ് അബൂബക്കർ അതി അള്ളാഹുത്തലഹിനോടും ഉമർ അതി അള്ളാഹുത്തലഹിനോടും എന്റെ ആദർശം ഇതല്ലാത്തതാണ് എങ്കിൽ അന്ത്യനാളിൽ അന്ത്യനാളിൽ നബിയുടെ ഷെഫാത്ത് എനിക്ക് തടയണേ അവരോട് വല്ല വിദ്വേഷവും അവരോട് വല്ല ഉറുപ്പും എനിക്കുണ്ടെങ്കിൽ അന്ത്യനാളിൽ അള്ളാഹുവിന്റെ റസൂലിൻ്റെ ഷെഫാത്ത് എനിക്ക് തടയണേ അവരുടെയൊക്കെ ഹൃദയങ്ങളിൽ മഹാനായ അബൂബക്ർ സുദ്ദീഖ് റതി അള്ളാഹുത്താലനോടുള്ള സ്നേഹം നിറഞ്ഞു തുളുമ്പുകയായിരുന്നു ഉമർ ഒമർബുൽ ഹത്താബ് റസി അള്ളാഹുത്താനോടുള്ള സ്നേഹം നിറഞ്ഞു കവിയുകയായിരുന്നു അത്രമാത്രം സ്നേഹം അവർക്കുണ്ടായിരുന്നു പ്രിയമുള്ളവരെ ആ ഒരു സ്നേഹം നമുക്കുമുണ്ടാകണം സ്വഹാബികളെ സംബന്ധിച്ച് നമ്മുടെ നിലപാട് സ്വഹാബികളെയും നമ്മൾ സ്നേഹിക്കുന്നു സ്വഹാബികളെയും നമ്മൾ സ്നേഹിക്കുന്നു റസൂൽഹു അലൈഹി വസ്ലൻ നമ്മുടെ കൂടെ ഒരൽപ്പം സമയം മാത്രമാണ് അവർ ചിലവടിച്ചത് എങ്കിൽ പോലും പ്രവാചകനെ കണ്ട് വിശ്വാസം സ്വീകരിച്ച് വിശ്വാസത്തിൽ മരണപ്പെട്ട മുൻഗാമികൾ ഒരു സെക്കൻഡ് സമയമാണ് നിബിയുടെ കൂടെ ചിലവടിച്ചതെങ്കിൽ പോലും നമ്മളെക്കാളെല്ലാം ഉയരങ്ങളിലാണവർ അവരോടുള്ള സാമീപ്യം കൊണ്ട് അവരോടുള്ള സ്നേഹം കൊണ്ട് നമുക്കള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും അവരെ സ്നേഹിക്കൽ തീരാണ് ولكلهم قدر على وفضائل لكن الصديق منهم ുംഫ് അതിലോരോരുത്തർക്കും മഹത്വങ്ങളുണ്ട് സ്ഥാനങ്ങളുണ്ട് ഓരോ സുഹാബികൾക്കും അവരുടേതായ സ്ഥാനങ്ങളുണ്ട് എന്നാൽ ആ മുഴുവൻ സുഹാബികളിലും ഏറ്റവും അഫ്ദലായ വ്യക്തി അബൂബക്കർ സുദ്ദീഖ് റബി അള്ളാഹു തലൻഹുവാണ് അലി റദി അള്ളാഹുത്തലിന് ഫതിലുണ്ട് പക്ഷേ അബുബക്ര സുബ്ദീഖ് റതി അള്ളാഹുത്തലഹുവിൻ്റെ ഫതിലിന് താഴെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉമർ ഹത്താബ് അബൂബക്കർ അള്ളാഹുത്തലഹു അബുബക്ര സുബ്ദീഖ് റദിയല്ലാഹുത്തലഹുവിന് ശേഷമാണ് ഇതാണ് അലിസുന്നയുടെ നിലപാട് അതുകൊണ്ട് ഈ ക്രമം തെറ്റിക്കുന്നവരെ അബുബക്ര സുദ്ദീഖ് റതി അള്ളാഹുത്തലനഹുവിനേക്കാൾ ഇതാ ഞങ്ങൾക്ക് അലി റദി ഉള്ളാഹുത്തലിനോടാണ് സ്ഥാനം എന്നു പറയുന്നത് അപകടമാണ് മുഴുവൻ സ്വഹാബികളെയും സ്നേഹിക്കണം പക്ഷേ മുഹമ്മദുൽ ബാക്കി അദ്ദേഹം ജനങ്ങളെ പഠിപ്പിച്ചതുപോലെയുള്ള മുഴുവൻ സ്വഹാബികളെയും സ്നേഹിക്കണം അതോടൊപ്പം അബൂബക്കർ ഉമർ അവർക്ക് ആ സ്ഥാനം നൽകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണം അഹ്ലിസുന്നയുടെ ആശയം പറയുന്ന നാല് വരികളാണ് സ്വഹാബികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ചത് അത് മുഹമ്മദുൽ ബാക്കി അദ്ദേഹത്തിൻ്റെ വരികളല്ല മുൻഗാമികൾ അഹലുസുന്നയുടെ അക്കീത പഠിപ്പിക്കാൻ സൂചിപ്പിച്ച ചില വരികളാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഹിജറയുടെ നൂറ്റി പതിനാലിലാണ് ദുൽഹിജയുടെ ഏഴിൽ അദ്ദേഹത്തിൻ്റെ വഫാത്ത് മദീനയിൽ ബക്കൈയിൽ അദ്ദേഹത്തിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നു ഭാര്യ ഉമ്മു ഫർവ ഉമ്മു ഹക്കീം ഇവ രണ്ടുപേരുമാണ് അദ്ദേഹത്തിൻ്റെ ഇണകൾ ഏഴുമക്കളുണ്ട് ജഫറു സാദിഖ് ഇസ്ലാമിക ചരിത്രത്തിലെ വലിയ പണ്ഡിതനാണ് ഇൻഷാ ഇൻഷാള്ള അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മൾ സൂചിപ്പിക്കും അതുപോലെ തന്നെ അബ്ദുള്ള ഇബ്രാഹിം ഉബൈദുള്ള അലി സൈനബ് ഉമ്മു സലമ ഇവരാണ് മക്കൾ ഏതായിരുന്നാലും നമ്മുടെ മുൻഗാമിയുടെ ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ എന്തെല്ലാം കഴിയുമോ അതെല്ലാം നമ്മൾ കൊണ്ടുവരണം ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ മാതൃക തേടുന്നുവെങ്കിൽ നമ്മുടെ സച്ചരിതരുടെ ചരിത്രങ്ങളിൽ നമുക്ക് ആ മാതൃകയുണ്ട് ഏതെങ്കിലും യൂറോപ്യൻ്റെ സംസ്കാരങ്ങളിലേക്ക് യൂറോപ്യൻ്റെ അവരുടെ പഠനങ്ങളിലേക്ക് എത്തി നോക്കേണ്ട ഒരു സാഹചര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം മാതൃകതയിടുന്ന വിഷയങ്ങളിലില്ല നമുക്കുന്നതരായ മാതൃകയുള്ള നേതാക്കന്മാരുണ്ട് ആ നേതാക്കന്മാരെ മാതൃകയാക്കുക കൂടുതൽ പഠിക്കാൻ അറിയാൻ അള്ളാഹു തോഫിക്ക് നൽകട്ടെ സ്ലാമാലും വാഹമത്തല്ലാഹി